നമസ്കാരം. കുറച്ചു നാൾ മുമ്പ് നമ്മുടെ ജില്ലാ സമ്മേളനങ്ങൾ നടക്കുന്ന സമയത്ത് തിരുവനന്തപുരത്ത് വഞ്ചിയൂരിൽ റോഡ് മുഴുവൻ അടച്ച് ഒരു വേദിയൊക്കെ കെട്ടിയുണ്ടാക്കി, അടിച്ചുപൊളി ഒരു വേദി ഉണ്ടാക്കി, റോഡിൽ മുഴുവൻ ലൈൻ ഒപ്പിച്ച് ചുമന്ന കസേരയൊക്കെ ഇട്ട് ഒരു ജില്ലാ സമ്മേളനം നടത്തി ഓർക്കുന്നുണ്ടോ? പിന്നീട് അത് കേസായപ്പോൾ ഞങ്ങളറിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ മൈക്ക് സെറ്റുകാരനോടും പന്തലുകാരനോടും ഒക്കെ അവരെയൊക്കെ പ്രതിയാക്കിക്കൊണ്ട് രക്ഷപ്പെടാമെന്ന് കരുതി. അവർ പന്തലിട്ടത് പന്തലുകാരനാണല്ലോ, മൈക്ക് സെറ്റ് കൊണ്ടുവന്ന അവനും പ്രതി, പിന്നെ ഇവർ രണ്ടുപേരും സാധനങ്ങൾ കൊണ്ടുവന്ന ലോറിക്കാരുണ്ടല്ലോ അവരും പ്രതി. അങ്ങനെ ഇവരെല്ലാവരും പ്രതി ചേർത്തുകൊണ്ട് തടികൂരാന്ന് വിചാരിച്ചതാണ്. പക്ഷേ കോടതി വിടുമോ? കോടതി വിട്ടില്ല. ഏതായാലും ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തു. പാർട്ടി നേതാക്കളോടെല്ലാവരും മര്യാദയ്ക്ക് വന്ന് ഹാജരാകാൻ പറഞ്ഞു. നമ്മുടെ CPM-ന്റെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർക്ക് എനിക്ക് ഇപ്പോൾ കുറച്ച് പ്രയാസമുണ്ടെന്ന് ഒന്ന് നീട്ടിത്തരണമെന്ന് പറഞ്ഞു. അങ്ങനെ 2 ദിവസം ഒന്ന് നീട്ടി. 10-ാം തീയതി നമ്മുടെ ബാക്കിയുള്ള നേതാക്കന്മാരെല്ലാം എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും വന്ന് മാപ്പ് മാപ്പേ എന്ന് പറഞ്ഞു കോടതിയിൽ. ഇനി മേല ലേലുവല്ലോ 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 അഴിച്ചുവിട് എന്ന് പറഞ്ഞിട്ട് ഇനി ഞങ്ങൾ മേല ഞങ്ങളൊന്നും ചെയ്യൂല, പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞ് കോടതിയുടെ സാഷ്ടാംഗം വീണ് മാപ്പിരന്നും അവിടുന്ന് പോയി. ഗോവിന്ദൻ മാഷ് നേരെ ചെന്നിട്ട് അതുപോലെ തന്നെ ചെന്നിട്ട് കാര്യം പറഞ്ഞ് ഞാൻ പറ്റിപ്പോയതാണ് എന്നൊക്കെ പറഞ്ഞു. 3 ആഴ്ചക്കുള്ളിൽ ഞാൻ സത്യവാങ്മൂലം തന്നോളാം എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായിരുന്നു അന്ന് പറഞ്ഞത്? പാർട്ടിക്ക് ഒത്തിരി എന്താ പറയുക, പാർട്ടി സമ്മേളനത്തിനൊരു പ്രചരണം കിട്ടി, ഇങ്ങനെ ഒരു കേസ് കാര്യങ്ങൾ വന്നതുകൊണ്ട് വലിയ പ്രചരണം കിട്ടി എന്നൊക്കെ തള്ളി അങ്ങോട്ട് വിട്ടിരുന്നു ഇല്ലേ? ഇപ്പൊ ആവശ്യത്തിന് പ്രചരണം കിട്ടിയില്ല. കോടതിയിൽ പാർട്ടി സെക്രട്ടറി അല്ല, ആര് തന്നെ ആയാലും കോടതിയിൽ ചെല്ലേണ്ടി വന്നു. കോടതിയിൽ നേരിട്ട് ഹാജരായി നമ്മൾ ഗോവിന്ദ മാഷ്. ഏതായാലും മൂന്നാഴ്ചക്കുള്ളിൽ ഞാൻ സത്യവാങ്മൂലം തന്നോളാം എന്ന് പറഞ്ഞ് കാല് പിടിച്ച്, കോടതിയുടെ കാല് പിടിച്ചിട്ട് ഗോവിന്ദ മാഷ് ഇറങ്ങി വരുമ്പോൾ ആ സത്യവാങ്മൂലത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകാനിടയുള്ള വരി ഏതാണെന്ന് ഊഹിച്ചാൽ നമുക്ക് മനസ്സിലാവും. ലേലു അല്ലോ ലേലു അല്ലോ ലേലു അല്ലോ ഇനി മേലെ ആവർത്തിക്കില്ല എന്ന്. അവരെല്ലാം ഒതുങ്ങിയോ? ഇല്ല, പോലീസ് മേധാവിക്കും കൊടുത്തു. പോലീസ് കാവലിലാണല്ലോ ഈ പണിയൊക്കെ നടന്നേ. പോലീസ് മേധാവി നേരത്തെ സത്യവാങ്മൂലം കൊടുത്തിരുന്നു, പക്ഷെ അതൊന്നും പോരാ. എന്തൊക്കെ നടപടികളാണ് സ്വീകരിച്ചത്, ഏതറ്റം വരെ കാര്യങ്ങൾ പോയി, അപ്പോൾ അത്തരം കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ട് അതെല്ലാം കൂടെ വെച്ചിട്ട് വേഗം അടുത്ത പരിപാടി കൊണ്ടുവന്ന് തന്നോ എന്ന് ഉത്തരവിട്ടിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ കോടതി പിന്നോട്ടില്ല. കോടതി തീരുമാനമെടുത്ത് മുന്നോട്ട് തന്നെ പോകാനാണ് പരിപാടി. പക്ഷെ കഴിഞ്ഞ കുറേ കാലമായിട്ട് കോടതിയുടെ നടപടികൾ, ഹൈക്കോടതിയായാലും മറ്റു കോടതികളായാലും നിലപാടുകൾ കാണുമ്പോൾ ജനങ്ങൾക്കൊരാശ്വാസമുണ്ട്. കാര്യം ജനങ്ങളോടൊപ്പം കോടതിയുണ്ട്. മറ്റാരില്ല എന്നുണ്ടെങ്കിലും ഈ കേസൊന്ന് കോടതിയിൽ എത്തിച്ച് കിട്ടിക്കഴിഞ്ഞാൽ കോടതിയിൽ നിന്ന് നീതി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അതാണ്, അത് ആര് തന്നെ ആയിരുന്നാലും. CPM-ന്റെ പാർട്ടി സെക്രട്ടറി ഉണ്ട്, അദ്ദേഹം കയറി കോടതിയിൽ, പിന്നെയല്ലേ ബാക്കിയുള്ളവർ.